പുണ്യശാഹവാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിനം ഞാനിന്ന് നിങ്ങൾക്ക് രണ്ട് അത്ഭുത തിക്കറുകൾ പഠിപ്പിച്ചു തരാം ഈ ദിക്കറ് ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും അതിലൊരു അത്ഭുത തിക്കറുണ്ട് ആ ദിക്കറ് ചൊല്ലിയാൽ നമ്മുടെയും എന്തിനേറെ നമ്മുടെ മാതാപിതാക്കളുടെയും പാപങ്ങളെപ്പോലും കളയും അത്ര അത്ഭുതം നിറഞ്ഞ ദിക്കറുകളാണ് അള്ളാഹുറപ്പുല്ലമീൻ ചൊല്ലാനും പ്രചരിപ്പിക്കാനും തൗഫീഖ് നൽകിയാണ് ഗ്രഹിക്കുമാറാകട്ടെ അസലാമലൈക്കും എന്തൊക്കെയുണ്ടല്ലോ വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ട് ഒരു ഹംദു പറഞ്ഞേ അല്ലാഹി റബുൽ ഹംദിന്റെ പറക്കത്തോണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്നെ കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു ദുരീകരിക്കട്ടെ നമ്മുടെ കണ്ണുനീർ അള്ളാഹു തുടച്ചു തരുമാറാകട്ടെ പുണ്യ ഷാഹാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിനം അല്ലേ ഷാഹബാൻ അലഹമില്ല എല്ലാ ദിവസവും നമുക്കിതുപോലെ സ്വഭാഹുൽഹെയറിൽ ഒരുമിക്കാൻ കഴിഞ്ഞു എത്ര നന്ദി ചെയ്താലും മതിയാവുറപ്പിന് ഇത് അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഇത് ഇത് സ്വലാത്തിൻ്റെ ദിവസമാണ് ഇത് സ്വലാത്തിൻ്റെ മാസമാണ് സ്വലാത്തു കൊണ്ട് നമ്മോട് കൽപ്പന ഇറങ്ങിയ മാസമാസ അശ്വറൂനുഹോ മിസിലാ ഹോസ് ഐന കത്തുരൂരി صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صلي وسلم അബിബായ സല്ലി സ്വലാ നിങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി ഈ സദസ്സിനെ നീ മാറ്റി തീർക്കണയല്ല സ്വലാത്ത് വല്ലാത്തൊരത്ഭുതമാണ് ഇന്നൊരു മുന്നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലാതെ നമ്മുടെ ഈ വെള്ളിയാഴ്ച കടന്നു പോകരുത് അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ഞാനിന്ന് നിങ്ങൾക്ക് രണ്ട് ദിക്കറുകൾ പഠിപ്പിച്ചു തരുകയാണ് അതിലൊന്ന് അള്ളാഹുവിൻ്റെ ഒരിസ്മാണ് അള്ളാഹുവിൻ്റെ അസ്മാ ഉൽഹസന ഉണ്ട് അല്ലേ ആ അസ്മാ ഉൽഹസനയിലെ വല്ലാത്ത അത്ഭുതം നിറഞ്ഞൊരിസ്മ മഹാനായ സി അബ്ദുൽ ഖാദിരിൽ ജീലാനി പഠിപ്പിക്കുന്നുണ്ട് ഇസ്മുൽ അള്ളാ എന്ന നാമമാണത്രേ ജലാലത്തിന്റെ ഇസ്മു എന്ന നാമത്തോട് എന്ത് ചേർത്താലും മഹത്വാണ് നാമത്തോട് ചേർത്ത എന്തിനും എന്തിനും ബഹുമാനമാണ് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ മാഷാവയൊക്കെ കണ്ട ബ്ലോഗർമാരുടെ ബ്ലോഗിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് കമൻ്റ് ചെയ്യല്ലേ ഏതെങ്കിലും കാണും പെണ്ണും കല്യാണമാണ് സേവ് ദ ഡേറ്റിൻ്റെ വീഡിയോ ഒക്കെ താഴെ മാഷാള്ള അലഹമുല്ല രണ്ടടിയോടുക്കണ്ടേ അവൻ ചിന്തിച്ചു നോക്കിയേ അള്ളാഹുവിനെ പരിഹസിക്കലല്ലേ അത് അല്ലേ ഹലാലായ വല്ലതോണാ കാണിച്ചു കൂട്ടുന്നത് കല്യാണത്തിനാണും പെണ്ണും ഒരുമിച്ച് നിൽക്കുക മാഷാള്ള കണ്ണ് കട്ടാതിരിക്കട്ടെ എൻ്റെ മക്കൾക്ക് അള്ളാഹിനെ പരിഹസിക്കലാണ് അള്ളാഹ എന്ന ജലാലത്തിൻ്റെ ഇസ്മിനോട് ചേരുമ്പോൾ ചേരുമ്പോൾ വല്ലാത്ത ബഹുമാനാണ് അതിനെ കൊണ്ടുപോയി വേണ്ടാത്ത സ്ഥലത്ത് നിക്ഷേപിച്ചാൽ അള്ളാഹുവിൻ്റെ അതികഠിനമായ അതാപിന് നമ്മൾ കാരണാവൂലേ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ ബിസ്മില്ല അല്ല ചേരുമ്പോഴാണ് അതിന് മഹത്വം അല്ലേ അള്ളാൻ്റെ നാമം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് സുലൈമാൻ നബി അലൈഹി സ്ലാം ബൽഖൈസിന് കത്തയക്കുന്നു ആ കത്തിങ്ങനെ വായിക്കും പണ്ടതിൽ ബിസ്മില്ലാഹുറഹ്മാൻ റഹീം പേടിച്ച് വരച്ചിട്ട് ബൽഖീസ് സുലൈമാൻ നബിയുടെ മുമ്പിലേക്ക് ഓടിവരികയാണ് അതുപോലെ ചരിത്രം നമ്മൾ ബിസ്മില്ലാഹി എന്ന് പറയുമ്പോൾ കപ്പൽ കപ്പൽ നിൽക്കും ഓ ചലിപ്പിക്കുന്ന കപ്പലിനെ പിടിച്ചു നിർത്തുന്ന അതിവിശിഷ്ടമായ നാമം ബിസ്മില്ല ആ ബിസ്മില്ലയിലേക്കാണ് അത് ആ ബിസ്മിയിലേക്ക് അല്ല ചേരുമ്പോഴാണ് അതിന് മഹത്വം കണ്ടോ അള്ളാഹുവിന്റെ ആ മഹത്തായ നാമത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു മഹാത്മ്യം വിശദീകരിക്കുന്നുണ്ടല്ലോ ഖർഹാനിൽ അള്ളാഹുലു തൂങ്ങി ഉറക്കം പോലും ഇല്ലാത്ത എല്ലാറ്റിനും കഴിയുന്ന അള്ളാ അല്ലേ ഒരു തൂങ്ങി ഉറക്കം പോലും ഇല്ല നമ്മളെ സദാവിന ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അള്ളാഹ് അള്ളാഹ് അള്ളാ സ്വലഹിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ജുമാക്ക് മുമ്പ് നമ്മുടെ സഹോദരിമാരാണെങ്കിൽ ലുഹറിന് മുൻപായിക്കൊണ്ട് അള്ളാഹ് എന്ന ജലാലത്തിന്റെ ഇസ്മ ഇരുന്നൂറ് തവണ ചൊല്ലിയാൽ ഒന്നുകിൽ അങ്ങനെ ചൊല്ലാം അല്ലെങ്കിൽ അല്ലോ അ കാര്യമില്ല അത് അല്ലാഹു കണ്ടോ അങ്ങനെ ഇരുന്നൂറ് തവണ നിങ്ങൾ ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും അല്ലാഹു തരു അത്രയും വിവാഹക്കാരിയാണോ കടബാധ്യതയാണോ അസുഖമാണോ കച്ചവടത്തിൽ വറക്കത്തിനാണോ ജയിലിൽ പെട്ടുപോയതാണോ എന്ത് എന്ത് പ്രശ്നമാകട്ടെ ആ പ്രശ്നങ്ങളെല്ലാം അള്ളാഹു തീർത്ത് തരുന്ന അതിവിശിഷ്ടമായ ഇസ്മാണ് ജലാലത്തിൻ്റെ അള്ളാഹ് വലുതാണ് ചെയ്യട്ടെ ഇനി രണ്ടാമത്തെ ഒരു ദിക്കർ പഠിപ്പിക്കാനുള്ളത് ഇന്നത്തെ ജുമാ ജുമാൻസ്ഖാൻ കഴിഞ്ഞിട്ട് ഹബീബ് സലിസ്മ തങ്ങൾ പഠിപ്പിച്ച അതിവിശിഷ്ടമായ ഒരു ഉണ്ട് തസ്ബിഹുണ്ട് ഇത് നൂറ് തവണ ചൊല്ല എത്ര തവണ നൂറ് തവണ അപ്പൊ ജുമാക്ക് ശേഷം പള്ളിയിലിരുന്നോ അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ടോ അല്ലെങ്കിൽ ദുഹറിന് ശേഷം നിസ്കാരപ്പായിലിരുന്നോ അങ്ങനെയാണെങ്കിൽ ആ ഒരുമിച്ചത് ചൊല്ല നേരത്തെ പറഞ്ഞ ഇഷ്ടമാണെങ്കിൽ ഒരുമിച്ച് ചൊല്ലണം കുറച്ചു നേരം പത്ത് എല്ല് പിന്നെ പത്ത് അങ്ങനെയല്ല ഇരുന്നിരിപ്പിൽ ഇരുന്നൂറ് എണ്ണം അങ്ങ് ചൊല്ല ആ ഇത് ഇതാണെങ്കിലോ ഈ തിക്കറാണെങ്കിൽ നൂറ് തവണ ചൊല്ല അങ്ങനെ ചൊല്ലിയാൽ എന്ത് സംഭവിക്കും നിന്റെ ഒരു ലക്ഷം പാപമല്ല പുറത്തുരും ഒരു ലക്ഷം ചെറിയ പാപങ്ങളല്ല പൊറുക്കാൻ മാത്രം അതിവിശിഷ്ടമാണ് നൂറ് തവണ ഈ എതിക്കർ ചൊല്ലിയാൽ ഇനി അത് മാത്രമല്ല ഒരു ലക്ഷം തവണ നമുക്ക് ഒരു ലക്ഷം പ്രതിഫലം ലഭിക്കുമ്പോ നമ്മുടെ മരിച്ചു പോയ ഉണ്ട് ഉണ്ടല്ലേ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരാകട്ടെ ഇരുപത്തിനാലായിരം പാപങ്ങൾ മാതാപിതാക്കളുടേത് അള്ളാഹു പുറത്ത് കൊടുക്കും അത്രേ മാതാപിതാക്കളുടെ ഇരുപത്തിനാലായിരം പാപങ്ങളല്ല പൊറുക്കാൻ മാത്രം അതിവിശിഷ്ടമായ ദിക്കറാണത് നമ്മുടെ വാപ്പായുമായി എന്തോര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെയൊക്കെ വളർത്തിയത് അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അവരാഗ്രഹിക്കുന്നുണ്ടാവും എൻ്റെ മക്കൾ എനിക്ക് വേണ്ടിയൊന്നും വരുന്നെങ്കിൽ അല്ലേ കബറിലിൽ കിടന്നിട്ട് നമ്മുടെ വാപ്പായുമായും കൊതിക്കും എൻ്റെ മോൻ എൻ്റെ മോൾ ഒന്നും കബറിലേക്ക് തന്നില്ലല്ലോ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഫാത്തി ഓതുന്നില്ലല്ലോ ഒരു ദിക്കറ് ചൊല്ലുന്നില്ലല്ലോ ഒരു ഹതിയെ ചെയ്യുന്നില്ലല്ലോ വാപ്പായും അമ്മായി കൊതിക്കല്ലേ അല്ലേ പലരും പറഞ്ഞിട്ട് നമ്മുടെ ഈ റിസോക്സ് വഴി നമ്മൾ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ്മാർക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കുകയാണ് അല്ലേ അതിലേക്ക് ഹതിയെ ചെയ്തിട്ട് ചിലർ പറഞ്ഞത് ഇങ്ങനെയാണ് ഉസ്താദേ എൻ്റെ അപ്പായുമായി ഖബറിലാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഹദിയ ചെയ്യുന്നത് ഈ വെള്ളിയാഴ്ച ദിവസം ഷർബാനിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച ചെയ്യുമ്പോൾ വല്ലാത്ത മഹത്വമാണ് ആ ഹദിയൊക്കെ ആ ഹദിയെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ ഞാനൊരു വാപ്പാനെ കണ്ടു പ്രായൻ ചെന്നൊരുപ്പ അദ്ദേഹം ഇങ്ങനെ ഒരു ഒരു കച്ചവടം ചെയ്യണം പുരിവെയിലത്ത് നിന്നിട്ട് അപ്പം ചോദിച്ചു വെള്ളം എന്തെങ്കിലും കുടിക്കാം വെള്ളം എന്തെങ്കിലും കുടിക്കാറുണ്ട് ഇങ്ങനെ ഈ പുരിവെയിലത്ത് നിന്ന് ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴേ ഇടയ്ക്ക് സർബത്തൊക്കെ കുടിക്കാമല്ലോ ഞാനും വിളിച്ചു അദ്ദേഹത്തെ അപ്പോൾ അദ്ദേഹം വരുന്നില്ല ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിക്കണോട്ടോ അതേ വെള്ളം കുടിക്കണോ പൈസ ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് എന്തെങ്കിലും മേടിച്ചു എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും കൊണ്ടുപോകാമല്ലോ എൻ്റെ പേരക്കുട്ടികൾക്ക് കൊടുക്കാമല്ലോ ഇതാണ് വാപ്പ പലപ്പോഴും ഉമ്മാടെ മഹത്വം മാത്രം നമ്മൾ പറയുമ്പോൾ വാപ്പ കൊണ്ട വെയിലിനെ നമ്മൾ ചർച്ച ചെയ്യാറില്ല ആ മനുഷ്യനാണ് നമുക്ക് ഉമ്മയെ തന്നത് ആ മനുഷ്യന്റെ തണലുണ്ടായതുകൊണ്ടാണ് നമുക്ക് ഉമ്മാനെ ലഭിച്ചത് അള്ളാഹുറബുല്ലാലിൻ നമ്മുടെ മാതാപിതാക്കൾക്ക് പുറത്തു നൽകിയ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഏതായാലും ഈ രണ്ട് കാര്യങ്ങൾ വളരെ വളരെ പ്രത്യേകതയോടെ നിങ്ങൾ പരിഗണിക്കണം കേട്ടോ പിന്നെ മൂന്നാമത്തെ ഒരു മഹത്വം എന്ന് പറയണത് അസ്ററ് അസറിന് ശേഷം വെള്ളിയാഴ്ച അസുറിന് ശേഷം ഭയങ്കര പ്രത്യേകതയാണ് മഹാനായ നബിയുള്ളഹി ആദം അലൈഹി ഇസ്ലാമിനെ പഠിച്ച സമയം വെള്ളിയാഴ്ച അസുറ് കഴിഞ്ഞിട്ടാണ് അത്രേ അപ്പം അസുറിൻ്റെയും അരിവിൻ്റെ ഇടയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക വിക്കറുകൾ സ്വലാച്ചികൾ മധുഹകൾ നല്ല കാര്യങ്ങൾ ആ സമയത്ത് ചൊല്ലി അള്ളാഹുവിലേക്ക് കൈ ഉയർത്താൻ ശ്രമിക്കണം കേട്ടോ അള്ളാഹു അതിനെല്ലാം തൗഫീക്ക് നൽകട്ടെ പിന്നെ റമദാൻ നാളെ പിറകാണുവാണെങ്കിൽ ഞായറാഴ്ച റമലാൻ ഒന്നിൻ്റെ പകലും നാളെ രാത്രി റമലാൻ ഒന്നിൻ്റെ ആദ്യ രാവു ആകും അപ്പം നാളെ ഇൻഷാള്ളാ കൃത്യ ഏഴ് മണിക്ക് നമ്മുടെ മജലിസ് നടക്കും പിന്നെ റമദാനിലെ സാധാരണ രാത്രികളിൽ എത്ര മണിക്ക് വേണം ഏഴ് മണിക്ക് വെച്ച് നിങ്ങൾക്ക് പ്രയാസവും കാണാൻ പത്തുമണിക്കാക്കിയാലോ അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പാക്കണം ഏത് സമയമാണ് നിങ്ങൾ പറഞ്ഞാൽ മതി ആ സമയത്ത് നമുക്ക് നമ്മുടെ മജ്ലിസ് വെക്കാം ഒരമണിക്കൂർ മാത്രം റമദാനിലെ രാത്രിയിലും റമദാനിലെ പകലിലും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കൊക്കെ നമ്മുടെ മജിലീസ് ഇങ്ങനെ അതിലിങ്ങനെ റിസർവ് വളക്സിനോടൊപ്പം സഞ്ചരിക്കാം നമ്മളിങ്ങനെ നെയ്യത്തിക്കണം റിസർവ് വോക്സിൽ വരുന്ന എല്ലാ മജിലീസുകളിലും പങ്കെടുത്തിട്ട് കൃത്യമായി റമ്മദാനം അങ്ങനെ അനുകൂലമാക്കില്ല എന്നിശാ നമ്മുടെ മറ്റൊരു ചാനൽ അതിൻ്റെ ലിങ്ക് താഴെയുണ്ട് അത് കയറി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം അതിൽ വരുന്ന വീഡിയോസും കാണാം അങ്ങനെ റമദാൻ നമുക്ക് അനുകൂല ആക്കിയെടുക്കണമെന്നേ റമദാൻ ഇങ്ങ് പിടിച്ചെടുക്കണം അള്ളാഹു അതിനെല്ലാം തൗഫീക്ക് നൽകട്ടെ പിന്നെ നമ്മുടെ തറാബീന് ശേഷം നടക്കുന്ന പ്രത്യേകമായൊരു കുറച്ച് നേരത്തന്നെ സിഹത്ത് പ്രസംഗമൊക്കെ ഉണ്ട് അതുകൂടെ നിങ്ങൾക്ക് കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ശേഷം അള്ളാഹ് നമുക്ക് പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യാം നിങ്ങൾ താല്പര്യപ്പെടുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ അലഹമില്ല റമദാൻ അനുകൂലമാക്കി തീർക്കാൻ നമുക്ക് കഴിയണം അള്ളാഹുറബുല്ലറമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ സ്വലാത്ത് കൊണ്ട് കൽപ്പിച്ച മാസവും അതിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ധാരാളം സ്വരാത്ത് ജലൻ അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഷെബാൻ വിട പറഞ്ഞു പോവാണ് അള്ളാഹു ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അനുകൂലമാക്കണേ അപ്പൊ എന്തൊക്കെ പഠിച്ചു നമ്മൾ ഇന്ന് അശ്വറിന്റെ ശേഷം പ്രത്യേകമായി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം പിന്നെ ജുമാക്ക് ശേഷം സുബാൻ എന്ന ഹി എന്നത് തവണ പിന്നെ ജുമാക്ക് മുമ്പായിക്കൊണ്ട് ഇരുന്നൂറ് തവണ അള്ളാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മസ് എന്ത് ചോദിച്ചാലും അല്ലാതെ തരും ഞാൻ ഏതായാലും ജുമാക്ക് മുമ്പാണല്ലോ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് അല്ലേ നമുക്കൊരു ഇരുന്നൂറ് തവണ ഇപ്പം തന്നെ കൂടെ ചൊല്ലിയാലോ അപ്പോൾ പിന്നെ ബാക്കി ജുമാക്ക് ശേഷമുള്ളു നിങ്ങൾ നോക്കിയാൽ മതിയല്ലോ അല്ലാ എന്ന് അള്ളാഹ എന്ന് ഇരുന്നൂറ് തവണ ചൊല്ലാൻ എത്ര നേരം വേണം ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ചൊല്ലിയാലോ ഒരുമിച്ചൊന്നും ചൊല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ya Allah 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 يا الله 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 الله يا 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 الله <سؤالgas>. يا الله يا الله يا الله يا الله <تصنا> يا الله يا الله يا الله يا الله <تصنا> <تصنا>

Ya we Ya Allah, Ya are yeah, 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 Allah, yeah, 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 Ya Allah, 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 ya Allah,

അലഹമില്ല അള്ളാഹു കപൂൽ ചെയ്യുമാറാകട്ടെ അപ്പം ഇൻഷാല്ല റമദാനിലെ ഓരോ സ്വബാഹുൽ ഹയറിലും ക്വിസിൻ്റെ ചോദ്യം ഉണ്ടാവും ഓരോന്നിനും ഉത്തരം കമൻറ്റ് ചെയ്യാം അങ്ങനെ നമ്മൾ റമദാൻ കഴിയുമ്പോൾ തിരഞ്ഞെടുപ്പ് നടത്തും അതിലൊരാൾ നമ്മൾ ഉമ്രക്ക് പറഞ്ഞേക്കും അള്ളാഹു അബുൽ അലമീൻ അതിന് തൗഫീക്ക് നൽകിയാണ് ക്രഹിക്കുമാറാകട്ടെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ പതിവായി ചൊല്ലുന്ന ചൊല്ലും عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه അള്ളാഹു കബൂൽ ചെയ്യട്ടെ നിശാൽ ഇന്ന് രാത്രി പുണ്യശാഹബാനിലെ അവസാനത്തെ രാത്രി ആയേക്കാം രാത്രിയായേക്കാം അപ്പോൾ നമുക്കിന്ന് കൃത്യേഴ് മണിക്ക് ഒരുമിക്കണം നിക്കറുകളും സ്വരാത്തുകളും ചൊല്ലി അള്ളാഹുലേക്ക് കൈ ഉയർത്തണം നഷ്ടപ്പെടുത്തി കളയരുത് അള്ളാഹുറബ്ബുല്ലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ അലഹമുല്ലാഹുറബുല്ലമീൻ അള്ളാഹു മസല സീദിന മുഹമ്മദിൻലാലഅലി സീദിന മുഹമ്മദ് അറഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ നീ ഞങ്ങളെ സ്വീകരിക്കണയല്ല നീ കൈവെടിയല്ല തമ്പുരാനെ പുണ്യശാബാനിലെ ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും സ്വീകരിക്കണേയല്ല റജപും ഷാബാനും അനുകൂലമാക്കണയല്ല റബലാൻ അനുകൂലമാക്കണയല്ല ഒരു കുഴപ്പവുമില്ലാതെ നോമ്പുകൾ അനുഷ്ഠിക്കാൻ തൗഫീഖ് നൽകണയല്ല ഹല്ലയല്ല തട്ടിക്കളയല്ലയല്ല കരുണക്കടലായ റബ്ബുല്ലാല മീനായ തമ്പുരാനെ നിന്നോടല്ലാതെ ഞങ്ങൾ ആരോട് ചോദിക്കാനാണല്ല കുടുംബ പ്രശ്നങ്ങൾ നീക്കണയല്ല മക്കളെ നന്നാക്കണേയല്ല ഒരുപാട് മക്കൾ പലവിധ എക്സാമുകൾ എഴുതുന്നു എസ് എസ് എൽ സിക്ക് പ്രിപ്പയർ ചെയ്യുന്നു ഉന്നത വിജയം നൽകണയല്ല നല്ല അനുസരണയുള്ള അതബുള്ള മക്കളാക്കണേയല്ല മയക്കുമരുന്ന് ലഹരികളിൽ നിന്ന് കാവലേകണയല്ല കരുണക്കടലായ റൊബെ ഇണകളെ നന്നാക്കണേയല്ല പരസ്പര സ്നേഹം നൽകണയല്ല സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല അസുഖബാധിതർ ഒരുപാടുണ്ട് പരിപൂർണ ശിഫ് നൽകണയല്ല പഠിച്ചവനെ കച്ചവടത്തിൽ പറക്കത്തീയണയല്ല വീടിൽ വർക്ക് ഹൈറായ ഭവനം നൽകണേയല്ല ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അക്സരത്ത് കൊടുക്കണേയല്ല ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ഒരുപാട് കാരണവന്മാർ ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസുതരണേ അല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷറഫുൽ ഹൽഖായ് റസൂല സൊല്ലാഹു അലഹി വസ്ല്ലം തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ മുഹമ്മദ് ജന്നാത്ത ഒരു محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمه الله وبركاته